നമസ്കാരം. കുവൈത്തിൽ വ്യാജമദ്യം കഴിച്ച് മരിച്ചവരുടെ എണ്ണം 23ആയി. ഈ ദുരന്തത്തിൽ കൂടുതലും പേരും ഇന്ത്യക്കാരാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 160ആയി ഉയർന്നു. മരിച്ചവരിൽ കണ്ണൂർ സ്വദേശിയായ ഒരാളും ഉൾപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ദുരന്തത്തിൽ 6 മലയാളികൾ മരിച്ചതായി അനൗദ്യോഗിക വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ മരിച്ചവരുടെ വ്യക്തി വിവരങ്ങൾ പുറത്തുവിടുന്നതിൽ കുവൈത്ത് അധികൃതർ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ എംബസിയും ഇതുവരെ ഔദ്യോഗികമായി പേര് വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല. രാജ്യത്ത് മദ്യത്തിന് സമ്പൂർണ്ണ വിലക്കുള്ളതിനാലും ഇതും വിഷമദ്യ ദുരന്തമായതിനാലും ദുരന്തത്തിനിരയായവരിൽ പലരും തങ്ങളുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കാൻ താല്പര്യപ്പെടുന്നതായിട്ടാണ് സൂചന. ഇത് കാരണം മരണകാരണവും പലപ്പോഴും രഹസ്യമായി വയ്ക്കുന്നു. അതിനാൽ ദുരന്തവുമായി ബന്ധപ്പെട്ട കൃത്യമായ കണക്കുകൾ പൂർണ്ണമായി ലഭ്യമല്ല. കുവൈത്ത് ആരോഗ്യ മന്ത്രാലയമാണ് മരിച്ചവരുടെ എണ്ണം 23 ആയതായും ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 160 ആയതായും അറിയിച്ചത്. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള ഭൂരിഭാഗം പേരും വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. നിരവധി പേർക്ക് ഡയാലിസിസും ചെയ്യുന്നുണ്ട്. രാജ്യമെമ്പാടും അതീവ ജാഗ്രത പ്രഖ്യാപിക്കുകയും പരിശോധനകൾ തുടരുകയുമാണ്. മരിച്ചവരിൽ ഒരാളായ കണ്ണൂർ സ്വദേശി ഇരിണാവിലെ പൊങ്കാരൻ സച്ചിൻ 3 വർഷമായി കുവൈത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം നാട്ടിൽ വന്ന് മടങ്ങിയത്. മൃതദേഹം നാളെ നാട്ടിലെത്തിക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ട്. കുവൈത്തിലെ വിഷമദ്യ ദുരന്തം പ്രവാസി സമൂഹത്തിനിടയിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. കൂടുതൽ പേർ ചികിത്സയിലുള്ളതിനാൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും.